ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് വേളാങ്കണ്ണി പള്ളിയിലേക്കാണ്, തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിലേക്ക്. ഭാരതത്തിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലെ വേളാങ്കണ്ണി എന്ന ചെറുപട്ടണത്തിലെ Basilica of Our Lady Health Good Health അഥവാ വേളാങ്കണ്ണി പള്ളി, റോമൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഈ ദേവാലയം പേര് സൂചിപ്പിക്കുന്നത് പോലെ ആരോഗ്യ മാതാവെന്ന് അറിയപ്പെടുന്ന വിശുദ്ധ മറിയത്തിൻ്റെ നാമത്തിൽ സ്ഥാപിച്ചിട്ടുള്ളതാണ്. കടലിന് അഭിമുഖമായാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വേളാങ്കണ്ണി പള്ളിയുടെ ബീച്ചാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2004-ലുണ്ടായ സുനാമിയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിച്ചതും ഈ വേളാങ്കണ്ണി പരിസരത്താണ്. ആ ബീച്ചിൽ, ഇവിടെ ഈ ബീച്ചിലായിരുന്നു ഏറ്റവും കൂടുതലും മരണം സംഭവിച്ചത്. ഈ ദേവാലയം ഇവിടെ സ്ഥാപിക്കപ്പെടുവാൻ ഇടയായത് 16-ാം ശതകത്തിൽ ഇപ്പോൾ പള്ളി നിൽക്കുന്ന സ്ഥലത്തും സമീപ പ്രദേശങ്ങളിലും ഉണ്ടായ മാതാവിൻ്റെ ചില ദർശനങ്ങളും അത്ഭുത പ്രവർത്തനങ്ങളും മൂലമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തു നിന്നുമായി വർഷം മുഴുവനും വിശ്വാസികൾ എത്തുന്നുണ്ടെങ്കിലും സെപ്റ്റംബർ മാസത്തിലെ എട്ടുനോമ്പ് പെരുന്നാളിനാണ് ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്നത്.
അല്ല, അവിടെ ഞാൻ ഓണാക്കിയേക്കുവാണ്. കറക്റ്റായിട്ട് ഓണാക്കിയേക്കുവാണ്. ദൂരെ കാണുന്ന
അകലെ കാണുന്ന ആ സ്ഥലമാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം.
കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വേളാങ്കണ്ണി പള്ളിയെ മാർപ്പാപ്പ 1962-ൽ ബസലിക്കയായി ഉയർത്തി.
അവിടെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള.
പറ്റി അറിയോ? പരുന്തുംകൂട്.
പട്ടുസാരി ഉടുത്ത് ഉണ്ണിയേശുവിനെ കയ്യിലേന്തിയുള്ള രൂപം പ്രശസ്തവും എന്നാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരത്തിലിരിക്കുന്നവയിൽ നിന്നും വ്യത്യസ്തവുമാണ്. വേളാങ്കണ്ണിയിൽ ഈ രൂപത്തിലുള്ള പ്രതിഷ്ഠ വേളാങ്കണ്ണിയിൽ മാത്രമാണുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വേളാങ്കണ്ണിയിലെ ദേവാലയത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് തെളിവുകൾ ഏറെയൊന്നുമില്ലെങ്കിലും പല കഥകളും പ്രചരിക്കുന്നുണ്ട്. മാതാവിൻ്റെ അത്ഭുത ദർശനവുമായി ബന്ധപ്പെട്ടാണ് ദേവാലയത്തിൻ്റെ പിറവി.
ഒരു ഹൈന്ദവ ബാലനായിരുന്നു മാതാവിൻ്റെ ആദ്യ ദർശനം ലഭിച്ചത്. അതിനുശേഷം മോരു വിൽപ്പനക്കാരനായി ഒരു മുടന്തൻ ബാലന് ദർശനം ലഭിച്ചു. അവൻ ആരോഗ്യവാനായി മാറിയതോടെ മാതാവ് ആരോഗ്യമാതാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. അന്നാണ് മാതാവിൻ്റെ അരുളപ്പാട് പ്രകാരം ആ മോര് വിൽപ്പനക്കാരൻ ബാലൻ്റെ മുതലാളി ഓലമേഞ്ഞ ഒരു പള്ളി നിർമ്മിച്ചത്. ഈ സംഭവങ്ങൾ നടന്നത് AD 1500-ഉം 1600-നും കാലത്തിന് ഇടയ്ക്കാണെന്ന് പറയപ്പെടുന്നു.
ആ കാണുന്നതാണ് പുതിയ പള്ളി.
അതിനുശേഷമാണ് ഇന്ന് കാണുന്ന പള്ളിയുടെ നിർമ്മിതിക്ക് കാരണമായ സംഭവം നടക്കുന്നത്. 17-ാം നൂറ്റാണ്ടിലാണ് ബംഗാൾ ഉൾക്കടലിൽ കടൽക്ഷോഭത്തിൽപ്പെട്ട ഒരു കപ്പൽ അത്ഭുതകരമായി രക്ഷപ്പെടുകയും അവർ തങ്ങളുടെ കപ്പൽ വേളാങ്കണ്ണി തീരത്തേക്ക് അടുപ്പിക്കുകയും ചെയ്തു.
50,000-ത്തോളം പേർക്ക് ഒരേ വ്യക്തിക്ക് ഒരേ സമയത്ത് പള്ളിയിലത്തെ കാര്യങ്ങളൊക്കെ അറിയില്ല.
മാതാവിൻ്റെ അനുഗ്രഹത്തിലാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്നാണ് വിശ്വസിച്ച് കപ്പലിൽ ഉണ്ടായിരുന്നവർ അന്നുണ്ടായിരുന്ന ദേവാലയത്തെ കുറച്ചുകൂടി വലിപ്പമുള്ളതാക്കി മാറ്റി നിർമ്മിച്ചു. പിന്നീട് വേളാങ്കണ്ണിയിലൂടെ ഓരോ യാത്രയിലും അവർ അവിടെ എത്തുകയും ദേവാലയത്തിൻ്റെ പണികൾ നവീകരണ പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്തു.
50,000 രണ്ട് പ്രാവശ്യം കയറി, രണ്ട് മൂന്ന് പ്രാവശ്യം കയറി.
ആ അത് തന്നെ പറച്ചിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
2004 സുനാമി ദുരന്തത്തിന് ശേഷം പണിത പുതിയ പള്ളിയാണ് ആ കാണുന്നത്. ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിന് ഉള്ളിൽ തൂണുകൾ ഒന്നുമേ ഇല്ല.
തൂണുകളില്ലാതെ ആർച്ചിൽ മാത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു പള്ളിയാണ്.
എല്ലാം പുറമേ കാണുന്ന ആർച്ചിലാണ് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ എല്ലാ പ്രക്രിയകളും നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഉള്ളിൽ ഏകദേശം ഒരേ സമയത്ത് 50,000-ൽ പരം ആളുകൾക്ക് ഒരേ സമയം പ്രാർത്ഥനയ്ക്ക് ഇരിക്കുവാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പുതിയ പള്ളിയുടെ ഉള്ളിലെ കാഴ്ചകളാണ്. വളരെ മനോഹരമായ രീതിയിലുള്ള ചിത്രപ്പണികളൊക്കെ ഇതിനകത്തുണ്ട്, ശില്പങ്ങളുണ്ട്.
ആ ഭയങ്കര സംഭവം കേട്ടോ.
ഇത് ജപ്പാനിലെ ഹിരോഷിമയെ അനുസ്മരിപ്പിക്കുന്ന ഒരു ശില്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ആ എന്നാലും നല്ല അടി. ആ ഹിരോഷിമ
യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരും ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് ഇട്ടതിൻ്റെ ഒരു രൂപത്തിലുള്ള ചിത്രീകരണമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഹിരോഷിമയാ യുദ്ധം.
വളരെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
ഇസ്രായേലിന്റെ പരിപാടിയാ. ഇസ്രായേൽ തകർന്നു.
ആ ഹാ
ഈ പുതിയ പള്ളിയുടെ ഉൾവശത്ത് 50,000 പേർക്കും ഇരിക്കാവുന്ന സൗകര്യമാണ് ഉള്ളതെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ പ്രത്യേകത, ഇത് തൂണിലല്ല, അകത്ത് ഒരു തൂണും കാണാനുള്ള സാധ്യതയില്ല. എല്ലാം ഈ ആർച്ച് കൊണ്ടുള്ള പുറമേ കാണുന്ന ആർച്ചിലാണ് ഇതിൻ്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റ് താങ്ങി നിർത്തിയിരിക്കുന്നത്. അതൊരു അത്ഭുതകരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. മറ്റെങ്ങും കാണാത്ത ഒരു കാഴ്ച തന്നെയാണ്. തന്നെയല്ല, ഇതിൻ്റെ ആൽത്താരയുടെ നിർമ്മാണമൊക്കെ വളരെയേറെ ഭംഗിയുള്ളതാണ്. ആൽത്താരയുടെ ഫ്രണ്ടിൽ നമുക്ക് ക്യാമറ അലൗഡല്ല. മലയാളം ഉൾപ്പെടെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലുള്ള കുർബാനകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ മലയാളത്തിലുള്ള കുർബാനയാണ് നടക്കുന്നത്.
ആണോ? ആഹാ.
വാസ്കോഡഗാമയും പോർച്ചുഗീസുകാരും ദേവാലയവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി ചരിത്രരേഖകളിൽ പറയുന്നില്ലെങ്കിലും ഇപ്പോൾ കാണുന്ന മഞ്ഞപ്പട്ടെടുത്ത ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയുള്ള മാതാവിൻ്റെ പ്രതിഷ്ഠ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണെന്നാണ് വാമൊഴികൾ. പിന്നീടെത്തിയ ഡച്ചുകാർ 1771 ഈ ദേവാലയത്തെ പാരിഷ് ചർച്ചാക്കി മാറ്റി.
ആ കടൽ തിരമാലകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഭംഗി നോക്കി അല്ലേ?
1962-ലാണ് മൈനർ ബസിലിക്കയായി വേളാങ്കണ്ണി പള്ളിയെ ഉയർത്തപ്പെടുന്നത്.
ഒറിജിനൽ കടൽ തിരമാലകളാണെന്ന് തന്നെ തോന്നുന്നു. ഏതാ? 1957 പണിത ഒരു തുരുത്തിപ്പണിതാണ് ഈ പള്ളി.
1984 പണിതീർത്ത ഒരു ചാപ്പലാണ് ഇത്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള നേർച്ചകളും വഴിപാടുകളും ഈ ദേവാലയത്തിൽ നടത്തപ്പെടുന്നു.
അതൊക്കെ പിടിച്ചോ.
സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് അമ്മത്തൊട്ടിൽ കെട്ടുന്നതും ഈ അരയാലിൽ മുഴുവൻ കാലിൽ കാണുന്നിടത്തെല്ലാം അമ്മത്തൊട്ടിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അതും പ്രത്യേക മഞ്ഞ ചരടുകളിൽ അമ്മത്തൊട്ടിൽ കെട്ടിയിടുക. അതുപോലെ ദാമ്പത്യ ബന്ധങ്ങൾ തകരാതിരിക്കുന്നതിന് വേണ്ടി ആമത്താഴിട്ട് പൂട്ടി താക്കോൽ കടലിലെറിയുക തുടങ്ങിയ ചടങ്ങുകളും ഹിന്ദുക്കളുടെ ആചാരപ്രകാരമുള്ളതാണ്. ആചാരപ്രകാരമുള്ള ഹിന്ദുക്കൾ ധാരാളമായി ഇവിടെ എത്തുന്നുണ്ട്. ഈ പള്ളിയിൽ ഇവിടെ എത്തുന്നവരൊക്കെ ഇത്തരമുള്ള ചടങ്ങുകൾ നിർവഹിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടാ ഇപ്പോൾ. ആ
ആഗ്രഹ സഫലീകരണത്തിനായി ഇത് ഏതാണ്ട് 1 കിലോമീറ്ററോളം ദൂരമുണ്ട് ആ റോഡ് സൈഡിൽ നിന്നും ആ പുതിയ പള്ളിയിലേക്ക്, പഴയ പള്ളിയിലേക്കുള്ള മുട്ടിലാണ് ഇഴഞ്ഞു നടക്കുന്നത്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അസുഖങ്ങൾ ഭേദമാകുന്നതിനുമൊക്കെ വേണ്ടി ഓരോരുത്തരും ചെയ്യുന്ന വഴിപാടുകളാണ്.
75 ഞാൻ ഇവിടെ വരുന്ന കാലത്ത് ഈ ഒരു പള്ളി മാത്രമേ ഉള്ളൂ, ഈ പഴയ പള്ളി.
ആ
അന്ന് പള്ളിയുടെ ചുറ്റോട് ചുറ്റും മണൽ മാത്രമേ ഉള്ളൂ. അതുപോലെ സിമെൻറ്റിൻ്റെ ഇവിടെ നമ്മൾ ഈ കാണുന്ന ഇതൊന്നും വന്നില്ല.
അപ്പോൾ ഇത് തന്നെ ഈ പഴയ പള്ളി.
ആ പഴയ പള്ളിയിൽ പുതുക്കി പണിതേക്കുന്ന ഇപ്പം അതിന് തൂണില്ലാന്ന് പറഞ്ഞേക്കുന്ന കേട്ടോ.
ആ ഇതാണ് പുതുക്കി ആ മറ്റേ ആർച്ചയിൽ പണിതിരിക്കുക.
ആർച്ചയിലാണ്. അപ്പം അതിൻ്റെ അന്ന് ഇത് മുഴുവൻ തൂണയിലെ കൂടെ.
ആ ആ ആ ആ ആ ഇത് തൂണ.
ആ
ഇതിനകത്താണോ പണ്ട് മറ്റേ ഈ സുനാമി ഉണ്ടായപ്പോൾ വെള്ളം കയറാതെ വന്നത്?
സുനാമി ഉണ്ടായപ്പോൾ ആ വെള്ളം കയറാവുന്നത്. ആ അതിന്
അപ്പോൾ ഇതിനകത്തായിരുന്നോ മലയാളിയുടെ മറ്റേ പിന്നെ നമ്മുടെ കുർബാന നടന്നുകൊണ്ടിരുന്ന സമയം?
അതെ
ആ സമയത്താണ് സുനാമി ഉണ്ടായതെന്നാണ് പറയുന്നത്.
പറയുന്നേ.
അപ്പോൾ അന്ന് വെള്ളം ഇതിനകത്ത് കയറിയിട്ടില്ല.
ഞങ്ങളൊക്കെ അന്ന് വരുന്ന കാലത്തേ ഞങ്ങളുടെ ഇടവകയിലെ അച്ഛൻ കാണും ഞങ്ങളുടെ കൂടെ.
ആ ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അച്ഛനാണ് ഞങ്ങൾക്ക് വേണ്ടി കുർബാന ഇരിക്കുന്നത് മലയാളത്തിൽ.
ആ ഹാ ഹാ
അത് ഇവിടെ തന്നെ പല അൾത്താരയുണ്ട്.
ആ ഉവ്വ്.
ഇതിനകത്ത് തന്നെ ഒത്തിരി മൂന്നാല് അൾത്താരയുണ്ട് ആ പഴയ പള്ളിയിൽ.
ആ ഈ പഴയ പള്ളിയിലോ അതോ അതോ ആ ആ
അപ്പം ഒരു കുർബാന ഇപ്പം തമിഴിലാണെങ്കിൽ കയറാം.
ഈ പഴയ പള്ളിക്ക് നമുക്ക് കയറാൻ പറ്റില്ലേ? കയറാം.
ഇപ്പം നമ്മൾ ഇതുണ്ട്, മുകളിൽ കൂടെ ആൾക്കാർ പോകുന്നുണ്ട്.
ആ ഹാ ഹാ ആ
അവിടെ കുർബാന നടക്കുന്നുണ്ട് മുകളിൽ. നമുക്ക് ഏത് സൈഡിൽ കൂടെയും കയറാം. ഇത് രണ്ട് സൈഡിൽ കൂടെയും കയറി പതുക്കണ്ട, രണ്ട് സൈഡിൽ കൂടെ
ആ അപ്പോൾ അവിടെ നമ്മൾ പോകണ്ട ഇന്ന്?
ഇഷ്ടമുണ്ടെങ്കിൽ പോവാം.
അല്ല, നമ്മൾ പോകണ്ടെന്നാ ചോദിച്ചത്.
ഞാൻ പോകുന്നില്ല, കാരണം ഞാനിപ്പോൾ.
ആ ആ.
വേളാങ്കണ്ണിയിലെ പഴയ കാലത്തെ പള്ളിയാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത്. ആദ്യകാല പള്ളി. ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന സ്ഥാനം. 2004 സുനാമി ഉണ്ടായപ്പോൾ രാക്ഷസ തിരമാലകൾ ഈ പ്രദേശം ആകെ മൂടിയപ്പോഴും ഈ പള്ളിയിൽ നമ്മുടെ ഈ പഴയ പള്ളി മാത്രമാണ് വെള്ളം കയറായിരുന്നത്. ആ സമയത്ത് ഇതിനകത്ത് 400-ൽ പരം മലയാളി ഉൾപ്പെടെ ഉള്ള മലയാളികളായിരുന്നെന്നാണ് പറയുക. മലയാളികളുണ്ടായിരുന്ന മലയാള കുർബാന നടക്കുന്ന സമയമായിരുന്നു. പുറത്തുണ്ടായിരുന്ന ആളുകളെ മുഴുവനും അപകടത്തിൽ തിരമാലകൾ മുക്കിക്കളഞ്ഞപ്പോഴും ഈ പള്ളിക്കുള്ളിലുണ്ടായിരുന്ന 400 പേർ രക്ഷപ്പെട്ടു. പുറത്ത് ഏതാണ്ട് 600-ൽ പരം ആളുകളാണ് മരണപ്പെട്ടതെന്ന്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ഫ്ലോറിങ്ങിൻ്റെ വർക്കുകളാണ് ഈ കാണുന്നത്. അന്ന് ഉപയോഗിച്ചിരുന്ന കട്ടറുകളോ ഇന്ന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള കട്ടറുകളോ മറ്റു യന്ത്ര സാമഗ്രികളോ ഒന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ഈ ചെറിയ ചെറിയ രീതിയിലെല്ലാം കൈകൊണ്ട് ചിത്രപ്പണികൾ ചെയ്തു വച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെയേറെ അത്ഭുതകരമായ ഒരു നിർമ്മിതിയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
16-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച പള്ളിയുടെ ഫ്ലോർ ചെയ്തിരിക്കുന്ന ഡിസൈനിങ് വർക്കുകളാണ്. അതെല്ലാം കൈകൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇന്നത്തെ കാലത്ത് യന്ത്ര സാമഗ്രികൾ കൊണ്ട് പോലും ഇത്രയും വിദഗ്ധമായി അത്രയും ഭംഗിയോടുകൂടി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു നിർമ്മിതിയാണ്. ഇന്നത്തെ കട്ടറുകളൊന്നുമില്ല, ഇതെല്ലാം കൈകൊണ്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പതിനാറ് പഴക്കമുള്ള പള്ളിയാണ്. നല്ല വൃത്തിയോടുകൂടി ചെയ്തിരിക്കുന്നതാണ്. സംഭവിച്ചു കൊടുക്കണം. പഴയകാലത്തുണ്ടായിരുന്ന വർക്കേഴ്സിൻ്റെയൊക്കെ ഭയങ്കര ഡിസൈനിങ്ങിന്റെ ഒരു വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഒരു കാലഘട്ടം അത്ഭുതകരമായ വർക്കുകളാണ്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ പുതിയ പള്ളിയും പഴയ പള്ളിയും എല്ലാം വ്യക്തമായ ഒരു പട്ടണത്തിൻ്റെ ഏകദേശം പൂർവാധികം ഭംഗിയായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിന്ന് നോക്കിയാൽ വേളാങ്കണ്ണി പട്ടണത്തിൻ്റെ ഏതാണ്ട് കുറച്ച് ഭാഗങ്ങളെല്ലാം വ്യക്തമായിട്ട് തന്നെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് ദൂരെ മാറിക്കഴിഞ്ഞാൽ കടലിലും ബീച്ചുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Okay, bye bye.